അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അവിടുന്ന് ഏറ്റവും കൂടുതൽ ചൊല്ലാറുണ്ടായിരുന്ന ഒരു ദുആ ഏതെന്നറിയുമോ?
അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അവിടുന്ന് ഏറ്റവും കൂടുതൽ ചൊല്ലാറുണ്ടായിരുന്ന ഒരു ദുആ ഏതെന്നറിയുമോ?
അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ഒരായത്താ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ആയത്താ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ഈ ഒരു ദുആ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരുന്നല്ലോ.
ഈ ഒരു ദുആ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരുന്നല്ലോ.
ദുനിയാവിൽ അല്ലാഹു നന്മകൾ തരാ, ജീവിതത്തിൽ അല്ലാഹു സന്തോഷം തരാൻ, ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചെയ്യാൻ.
ദുനിയാവിൽ അല്ലാഹു നന്മകൾ തരാൻ, ജീവിതത്തിൽ അല്ലാഹു സന്തോഷം തരാൻ, ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ ചെയ്യാൻ.
അത് മാത്രവും പോരാ, വഖിനാ അദാബന്നാർ, അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ.
അത് മാത്രവും പോരാ, അദാബന്നാർ. അള്ളാഹുവിന്റെ കത്തിയാളുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അങ്ങനെ ഉള്ള പരിശുദ്ധമായ ഈ ദുആ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുമായിരുന്നല്ലോ.
അങ്ങനെ ഉള്ള പരിശുദ്ധമായ ഈ ദുആ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുമായിരുന്നല്ലോ. എന്തിനാ ഇത് ചൊല്ലുന്ന എന്നറിയുമോ?
എന്തിനാ ഇത് ചൊല്ലുന്ന അറിയുമോ?
കുടുംബക്കാർക്ക് സ്നേഹം വരാ, കുടുംബത്തിലുള്ളവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാ, കുടുംബത്തിലുള്ളവർ നിങ്ങളെ അനുസരിക്കാ, കുടുംബത്തിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഈ ഒരായത്ത് പതിവാക്കുന്നവരാണോ ആ കാര്യങ്ങൾ അവർ കേൾക്കാൻ വേണ്ടി നിന്നോട് അഭിപ്രായം ചോദിച്ചേക്കാം.
കുടുംബക്കാർക്ക് സ്നേഹം വരാ, കുടുംബത്തിലുള്ളവർക്ക് നിങ്ങളോട് ഇഷ്ടം വരാ, കുടുംബത്തിലുള്ളവർ നിങ്ങളെ അനുസരിക്കാ, കുടുംബത്തിൽ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഈ ഒരായത്ത് പതിവാക്കുന്നവരാണോ ആ കാര്യങ്ങൾ അവർ കേൾക്കാൻ വേണ്ടി നിന്നോട് അഭിപ്രായം ചോദിച്ചേക്കാം.
അമൂല്യമായ ഒരു ദുആയാണ്.
അമൂല്യമായ ഒരു ദുആയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഉള്ളവരായത്ത് മദീനയുടെ മുത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരിക്കുമല്ലോ.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഉള്ളവരായത്ത് മദീനയുടെ മുത്ത് ഏറ്റവും കൂടുതൽ ചൊല്ലുമായിരിക്കുമല്ലോ.
അത് ചൊല്ലുന്നുവെങ്കിൽ അത്രയും പോരിശയും അത്രയും മഹത്വവും അതിൽ ഉള്ളത് കൊണ്ടാണല്ലോ മദീനയുടെ മുത്തത് ചൊല്ലുന്നത്.
അത് ചൊല്ലുന്നുവെങ്കിൽ അത്രയും പോരിശയും അത്രയും മഹത്വവും അതിൽ ഉള്ളത് കൊണ്ടാണല്ലോ മദീനയുടെ മുത്ത് ചൊല്ലുന്നത്.
അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞു പോകുന്നത്, മുഅ്മിനേ, വീടിന്റെ അകത്തട്ടിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയാൽ നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല.
അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്, മുഅ്മിനേ, വീടിന്റെ അകത്തട്ടിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയാൽ നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല.
നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല.
നമ്മുടെ മക്കൾ പോലും നമ്മളെ തിരിഞ്ഞു നോക്കൂല.
മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാര്, സൂഫിയാക്കളുടെ കൂട്ടത്തിൽ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാ നമുക്കറിയാത്തവരില്ലല്ലോ.
മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ, സൂഫിയാക്കളുടെ കൂട്ടത്തിൽ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാഹ് നമുക്കറിയാത്തല്ലോ.
ആരാണ് അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ല എന്നറിയുമോ?
ആരാണ് അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാഹ് എന്നറിയുമോ?
ഇങ്ങനെ നടന്നു പോവുകയാണ് കാട്ടിലൂടെ.
നടന്നു പോവുകയാണ് കാട്ടിലൂടെ.
ആ കാട്ടിലൂടെ നടക്കുമ്പോ ഒരു മനുഷ്യനെ ഇങ്ങനെ കാണുന്നുണ്ട്.
ആ കാട്ടിലൂടെ നടക്കുമ്പോ ഒരു മനുഷ്യനെ ഇങ്ങനെ കാണുന്നുണ്ട്.
ആരാണ്?
ആരാണ്?
മിഴുനീരോഴുക്കിയേ മിഴികൾക്കേ ഞാൻ മാറ്റി മന്നാന്റെ മെമ്മറാൽ മനമാകെ കുളിർത്തോകി റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ.
മിഴിനീരോഴുക്കി മിഴികൾക്കേ ഞാൻ മാറ്റി മന്നാന്റെ മെമ്പറാൽ മനമാകെ കുളിർത്തോകി റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ.
റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ.
റഹ്മാനേ സുബ്ഹാനേ റിള നൽകേണേ നീ പെരിയോനേ.
ഒരുപാട് അത്ഭുതങ്ങളുടെ ഔലിയാക്കളുടെ കറാമത്തിലൂടെ കടന്നുപോയ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാ ജീവിച്ചിരിക്കുന്ന സമയം തന്റെ വീടിന്റെ അയൽവക്കത്തുള്ള തന്റെ കൂട്ടുകാരനോട് ഒരു വേള ചോദിക്കുകയാണ്, അല്ല മോനെ ഉബൈദേ, എല്ലാവരുടെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടായേക്കാ, പ്രശ്നങ്ങൾ കേക്കാ, ഒച്ചപ്പാടുകൾ കേക്കാ, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇന്ന് വരെ ഞാൻ ഒരു ബഹളം കേട്ടിട്ടില്ല, ഞാൻ ഒരു ഒച്ചപ്പാട് കേട്ടിട്ടില്ല, എന്തേ കാരണമെന്ന് പറയുമോ?
ഒരുപാട് അത്ഭുതങ്ങളുടെ ഔലിയാക്കളുടെ കറാമത്തിലൂടെ കടന്നുപോയ അഹ്മദുൽ ഗസ്നവി റഹിമഹുല്ലാഹ് ജീവിച്ചിരിക്കുന്ന സമയം തന്റെ വീടിന്റെ അയൽപക്കത്തുള്ള തന്റെ കൂട്ടുകാരനോട് ഒരു വേള ചോദിക്കുകയാണ്, അല്ല മോനെ ഉബൈദേ, എല്ലാവരുടെ വീട്ടിൽ നിന്ന് വഴക്കുണ്ടായേക്കാ, പ്രശ്നങ്ങൾ കേൾക്കാ, ഒച്ചപ്പാടുകൾ കേൾക്കാ, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഇന്ന് വരെ ഞാൻ ഒരു ബഹളം കേട്ടിട്ടില്ല, ഞാൻ ഒരു ഒച്ചപ്പാട് കേട്ടിട്ടില്ല, എന്തേ കാരണമെന്ന് പറയുമോ?
വിശിഷ്യ ഞാൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവുമായിട്ട് അടുക്കുന്നവനാണ്.
വിശിഷ്യ ഞാൻ ഏറ്റവും കൂടുതൽ അല്ലാഹുവുമായിട്ട് അടുക്കുന്നവനാണ്.
അങ്ങനെ റബ്ബുമായിട്ട് അടുക്കുന്ന ഒരാളാണെങ്കിൽ പോലും എന്റെ വീട്ടിന്റെ ഉള്ളിലും വല്ലാത്ത സങ്കടങ്ങൾ വരാറുണ്ട്, വല്ലാത്ത പ്രതിസന്ധികൾ വരാറുണ്ട്.
അങ്ങനെ റബ്ബുമായിട്ട് അടുക്കുന്ന ഒരാളാണെങ്കിൽ പോലും എന്റെ വീട്ടിന്റെ ഉള്ളിലും വല്ലാത്ത സങ്കടങ്ങൾ വരാറുണ്ട്, വല്ലാത്ത പ്രതിസന്ധികൾ വരാറുണ്ട്.
പക്ഷേ നീ എന്തേ മോനെ ഒരു പരാതി പോലും എന്നോട് പറയാത്തത്?
പക്ഷേ നീ എന്തേ മോനെ ഒരു പരാതി പോലും എന്നോട് പറയാത്തത്?
നിന്റെ ഒരു പരാതി പോലും എന്നോട് പറയാറില്ല.
നിന്റെ ഒരു പരാതി പോലും എന്നോട് പറയാറില്ല.
ഒരുപാട് ആളുകൾ വന്നിട്ട് ഒരുപാട് പരാതികൾ പറയും, ഒരുപാട് സങ്കടങ്ങൾ പറയും.
ഒരുപാട് ആളുകൾ വന്നിട്ട് ഒരുപാട് പരാതികൾ പറയും, ഒരുപാട് സങ്കടങ്ങൾ പറയും.
നീ
നീ
എന്തേ ഒന്നും പറയാത്തത്?
എന്തേ ഒന്നും പറയാത്തത്?
നീ എന്തേ ഒരാപരാധിയും ബോധിപ്പിക്കാത്തത്?
എന്തേ ഒരാപരാധിയും ബോധിപ്പിക്കാത്തത്?
നീ എന്തേ ഒന്നും എന്നോട് പറയാത്ത എന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ അവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്.
നീ എന്തേ എന്നോട് പറയാത്ത എന്ന് ചോദിക്കുമ്പോ മഹാനുഭാവൻ അവിടെ പറഞ്ഞു കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്.
എന്റെ വീട്ടിന്റെ അകത്തട്ടിൽ അങ്ങനെ വരാൻ സാധ്യതയില്ല.
എന്റെ വീട്ടിന്റെ അകത്ത് അങ്ങനെ വരാൻ സാധ്യതയില്ല.
കാരണം വതിലാവത്തിൽ ഖുർആൻ, എന്റെ വീട്ടിന്റെ ഉള്ളില് എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്, എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
കാരണം തിലാവത്തിൽ ഖുർആൻ, ഉള്ളില് എന്റെ ഭാര്യ ഖുർആൻ എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
വറത്തിലിൽ ഖുർആൻ തർത്തീലാ, എന്റെ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്, എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
വറത്തിൽ ഖുർആൻ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഭാര്യ ഖുർആൻ ഓതാറുണ്ട്, എന്റെ ഉമ്മ ഖുർആൻ ഓതാറുണ്ട്.
ചോദിച്ചു, ഒരുപാട് നേരം ഓതും? വല്ലാഹി വല്ലാഹി ഒരുപാട് ഓതാറില്ല, ഒരൽപ്പമാണ് അവരോതുന്നത്.
വല്ലാഹി വല്ലാഹി ഒരുപാട് ഓതാറില്ല, ഒരല്പമാണ് അവരോതുന്നത്.
പക്ഷേ അവര് പെണ്ണുങ്ങളല്ലേ, തങ്ങളെ എല്ലാ ദിവസവും അവർക്ക് ഓതാൻ കഴിയണമെന്നില്ലല്ലോ.
പക്ഷേ അവര് പെണ്ണുങ്ങളല്ലേ, തങ്ങളെ എല്ലാ ദിവസവും അവർക്ക് ഓതാൻ കഴിയണമെന്നില്ലല്ലോ.
എന്നാലും അവരിൽ ഓതാൻ കഴിയാത്തവർ ഓതാൻ കഴിവുള്ളവരോട് നിങ്ങളിന്ന് ഖുർആൻ ഓതിയോ എന്ന് ചോദിക്കാറുണ്ട്.
എന്നാലും അവരിൽ ഓതാൻ കഴിയാത്തവര് ഓതാൻ കഴിവുള്ളവരോട് നിങ്ങളൊന്ന് ഖുർആൻ ഓതിയോ എന്ന് ചോദിക്കാറുണ്ട്.
അങ്ങനെ ചോദിച്ചുകൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുന്നത് കൊണ്ട് അവിടെ വഴക്കിന്റെ ഒരു സംഭവമില്ല, അവിടെ പ്രയാസത്തിന്റെ ഒരു സംഭവമില്ല.
അങ്ങനെ ചോദിച്ചുകൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുന്നത് കൊണ്ട് അവിടെ വഴക്കിന്റെ ഒരു സംഭവമില്ല, അവിടെ പ്രയാസത്തിന്റെ ഒരു സംഭവമില്ല.
ഖുർആൻ ഓതുന്ന വീടാണോ അവിടെ ലുത്തുഫത്തുണ്ടാകും.
ഖുർആൻ ഓതുന്ന വീടാണോ അവിടെ ലുത്ഫുണ്ടാകും.
മക്കളുടെ മുഖത്തേക്ക് ഉമ്മ നോക്കിയാൽ അനുകമ്പയുണ്ടാകും.
മക്കളുടെ മുഖത്തേക്ക് ഉമ്മ നോക്കിയാൽ അനുകമ്പയുണ്ടാകും.
അതുപോലെ മക്കൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
അതുപോലെ മക്കൾ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
ഭാര്യ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയാലും സ്നേഹം വിരിയും.
അതിനെന്ത് വേണമെന്നറിയുമോ?
അതിനെന്ത് വേണമെന്നറിയുമോ?
വതിലാവത്തിൽ ഖുർആൻ, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണേ.
വതിലാവത്തിൽ ഖുർആൻ, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണേ.
വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ, അത് നമ്മളൊന്ന് നോക്കിക്കേ.
വീടിന്റെ അകത്തട്ടിൽ ഖുർആൻ, അത് നമ്മൾ നോക്കിക്കേ.
നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷം അല്ലാഹു തആല കൊണ്ടുതരും.
നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത സന്തോഷം അല്ലാഹു തആല കൊണ്ടുതരും.
ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ അല്ലാഹു നമുക്കൊന്ന് കൊണ്ടുതരും.
ജീവിതത്തിൽ അല്ലാഹു ബറക്കത്തുകൾ അല്ലാഹു നമുക്കൊന്ന് കൊണ്ടുതരും.
എല്ലാരും ഒന്ന് ചൊല്ലിക്കേ, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എല്ലാരും ഒന്ന് ചൊല്ലിക്കേ, ഹസ്ബി റബ്ബി
ചൊല്ല് ബദറിലും കേറിയ ബന്നൂറേ, ബറക്കത്തു നിറഞ്ഞ ഷഫീഓരേ, ആമന്നാ ബിറസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ബദറിൽ കേറിയ ബന്നൂറേ, ബറക്കത്തു നിറഞ്ഞ ശഫീഓരേ, ആമന്നാ ബിറസൂലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളൊക്കെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും ദുഃഖങ്ങളൊക്കെ മാറ്റണേ അല്ലാ.
ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ട് റബ്ബേ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് നൊമ്പരങ്ങളുണ്ട് റബ്ബേ.
ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരുപാട് വേദനകളുണ്ട് റബ്ബേ, ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, ഒരുപാട് നൊമ്പരങ്ങളുണ്ട് റബ്ബേ.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ കാമിലായ ശിഫ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ആജിലായ കാമിലായ ശിഫാ കൊടുക്കണേ അല്ലാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വീട്ടിന്റെ ഉള്ളില് ഒരൽപ്പമെങ്കിലും ഖുർആനിന്റെ മാധുര്യമുണ്ടാകണം, ഒരൽപ്പമെങ്കിലും ഖുർആനിന്റെ സന്തോഷമുണ്ടാകണം, ഒരൽപ്പമെങ്കിലും ആനന്ദത്തിന്റെ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വീട്ടിന്റെ ഉള്ളില് ഒരല്പമെങ്കിലും ഖുർആനിന്റെ മാധുര്യമുണ്ടാകണം, ഒരല്പമെങ്കിലും ഖുർആനിന്റെ സന്തോഷമുണ്ടാകണം, ഒരല്പമെങ്കിലും ആനന്ദം.
അതേസമയം നിങ്ങൾ ഖുർആൻ ഓതാതിരുന്നാൽ,
അതേസമയം നിങ്ങൾ ഖുർആൻ ഓതാതിരുന്നാൽ,
നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ നിങ്ങൾ ഖുർആൻ ഓതാതിരുന്നാൽ, അല്ലാഹുവേ, അവിടെ ദാരിദ്ര്യം ഇങ്ങനെ വലിഞ്ഞുകൊണ്ടുവരും.
നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ നിങ്ങൾ ഖുർആൻ ഓതാതിരുന്നാൽ, അല്ലാഹുവേ, അവിടെ ദാരിദ്ര്യം ഇങ്ങനെ വലിഞ്ഞുകൊണ്ടുവരും.
മക്കള് പോലും തിരിഞ്ഞു നോക്കൂല, നമ്മുടെ സഹോദരങ്ങൾ തിരിഞ്ഞു നോക്കൂല.
മക്കള് പോലും തിരിഞ്ഞു നോക്കൂല, നമ്മുടെ സഹോദരങ്ങൾ തിരിഞ്ഞു നോക്കൂല.
മക്കളിങ്ങനെ ഉമ്മയുടെ മുഖത്ത് നോക്കുമ്പോ വെറുപ്പാ, അവിടെ വല്ലാത്ത ദേഷ്യമാ.
മക്കളിങ്ങനെ ഉമ്മയുടെ മുഖത്ത് നോക്കുമ്പോ വെറുപ്പാ, അവിടെ വല്ലാത്ത ദേഷ്യമാ.
ഖുർആൻ ഓതാത്തൊരു വീട്ടിലാണെങ്കിൽ കൊച്ചു മക്കളാണെങ്കിൽ പോലും ഉമ്മയോടും അവിടെ ഉള്ളവരോടും ഒരു വെറുപ്പ് തോന്നാണ്.
ഖുർആൻ ഓതാത്തൊരു വീട്ടിലാണെങ്കിൽ കൊച്ചു മക്കളാണെങ്കിൽ പോലും ഉമ്മയോടും ഒരു വെറുപ്പ് തോന്നാൻ.
കുരുന്നു മക്കളാണെങ്കിൽ പോലും.
കുരുന്നു മക്കളാണെങ്കിൽ പോലും അതുകൊണ്ടെന്ത് വേണം?
അതുകൊണ്ടെന്ത് വേണം? നല്ല മനസ്സോടുകൂടിയിട്ട് ഖുർആൻ ഓതി ആ ഖുർആനിന്റെ മാധുര്യത്തിലൂടെ മുന്നോട്ട് വരണം.
നല്ല മനസ്സോടുകൂടിയിട്ട് ഖുർആൻ ഓതി ആ ഖുർആനിന്റെ മാധുര്യത്തിലൂടെ മുന്നോട്ട് വരണം.
അതിനല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അതിനല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
മദീനയുടെ മണിമുത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ കരുണക്കടലായ അള്ളാഹു നമുക്ക് സമാധാനം തരട്ടെ.
മദീനയുടെ മണിമുത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ കരുണക്കടലായ അല്ലാഹു നമുക്ക് സമാധാനം തരട്ടെ.
എന്റെ പ്രിയമുള്ളവരെ, വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ കിടക്കുന്നവരുമ്മ, ആ ഉമ്മയുടെ അരികത്തേക്കൊരാൾ ചെല്ലുകയാണ്.
എന്റെ പ്രിയമുള്ളവരെ, വീടിന്റെ അകത്തട്ടിൽ സങ്കടത്തോടെ കിടക്കുന്നവരുമ്മ, ആ ഉമ്മയുടെ അരികത്തേക്കൊരാൾ ചെല്ലുകയാണ്.
കാണാൻ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ള മോനാ.
കാണാൻ നല്ല ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ള മോനാ.
ഉമ്മയുടെ അരികത്ത് ചെല്ലുമ്പോ ഉമ്മ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ഉമ്മയുടെ അരികത്ത് ചെല്ലുമ്പോ ഉമ്മ ഇങ്ങനെ കിടക്കുന്നുണ്ട്, വെള്ളം കൊടുക്കാൻ ഒരാളില്ല, ഭക്ഷണം കൊടുക്കാൻ ഒരാളില്ല.
വെള്ളം കൊടുക്കാൻ ഒരാളില്ല, ഭക്ഷണം കൊടുക്കാൻ ഒരാളില്ല. ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്കു മക്കളില്ലേ ഉമ്മ?
ആ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്ക് മക്കളില്ലേ ഉമ്മ?
ഉമ്മ പറഞ്ഞു, മക്കളുണ്ട്.
ഉമ്മ പറഞ്ഞു, മക്കളുണ്ട്.
ആ മക്കള് നിങ്ങളെ നോക്കില്ലേ ഉമ്മ?
ആ മക്കള് നിങ്ങളെ നോക്കില്ലേ ഉമ്മ?
എന്ത് പറ്റിയെന്നറിയില്ല മോനെ, ഞാൻ എന്റെ മക്കളെ പൊന്നുപോലെ സ്നേഹിച്ചവരാണ്, പക്ഷേ അവർക്ക് എന്ത് പറ്റിയോ, അവരെന്നെ നോക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ.
എന്ത് പറ്റിയെന്നറിയില്ല മോനെ, ഞാൻ എന്റെ മക്കളെ പൊന്നുപോലെ സ്നേഹിച്ചവരാണ്, പക്ഷേ അവർക്ക് പറ്റിയോ, അവരെന്നെ നോക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന ആ ഒരു സമയമുണ്ടല്ലോ.
ഉടൻ തന്നെ പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ പൊന്നുപോലെ നോക്കും, നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ പറയുന്ന വഴിയിലൂടെ വരും.
ഉടൻ തന്നെ പറഞ്ഞു, ഉമ്മ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ പോലെ നോക്കും, നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ പറയുന്ന വഴിയിലൂടെ വരും.
നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിൽ ഈ കിടക്കുന്ന കിടപ്പിലാണെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും നിങ്ങളെ കാണാൻ വരും.
നിങ്ങൾ അല്ലാഹുവിന്റെ ഖുർആനിൽ ഈ കിടക്കുന്ന കിടപ്പിലാണെങ്കിൽ പോലും നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും നിങ്ങളെ കാണാൻ വരും.
അറിയാവുന്ന സൂറത്തുകൾ നിങ്ങൾ ഓതുമോ ഉമ്മ?
അറിയാവുന്ന സൂറത്തുകൾ നിങ്ങൾ ഓതുമോ ഉമ്മ?
അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ട് പോവുകയാണ്.
അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ട് പോവുകയാണ്.
7 ദിവസം കഴിയുമ്പോ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു.
7 ദിവസം കഴിയുമ്പോ തിരിച്ച് വീട്ടിലേക്ക് ചെന്നു.
വീട്ടിലേക്ക് ചെല്ലുന്ന സമയം, ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് പടച്ച റബ്ബേ, തന്റെ മകനവിടുന്ന് പാത്രങ്ങൾ ഇങ്ങനെ കഴുകുകയാണ്, തന്റെ ഉമ്മയുടെ വസ്ത്രങ്ങൾ ഇങ്ങനെ അലക്കിയിടുകയാണ്.
വീട്ടിലേക്ക് ചെല്ലുന്ന സമയം, ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് പടച്ച റബ്ബേ, തന്റെ മകനവിടുന്ന് പാത്രങ്ങൾ ഇങ്ങനെ കഴുകുകയാണ്, തന്റെ ഉമ്മയുടെ വസ്ത്രങ്ങൾ ഇങ്ങനെ അലക്കുകയാണ്.
ചോദിച്ചു, മോനെ നീ ആരാ?
ചോദിച്ചു, മോനെ നീ ആരാ?
ഞാനിവിടത്തെ ഉമ്മയുടെ മോനാ.
ഞാനിവിടത്തെ ഉമ്മയുടെ മോനാ.
എന്ത് പറ്റി നിന്നെ കുറിച്ച് കാണാനില്ലായിരുന്നല്ലോ?
എന്ത് പറ്റി നിന്നെ കുറിച്ച് കാണാനില്ലായിരുന്നല്ലോ, എനിക്കിവിടത്തേക്ക് വരാ എനിക്കൊരു മനസ്സുണ്ടായിട്ടില്ല, ഇപ്പൊ എനിക്ക് മനസ്സുണ്ടായി, ഞാനിവിടത്തേക്ക് വന്നു.
എനിക്കിവിടത്തേക്ക് വരാ എനിക്കൊരു മനസ്സുണ്ടായിട്ടില്ല. ഇപ്പൊ എനിക്ക് മനസ്സുണ്ടായി, ഞാനിവിടത്തേക്ക് വന്നു. എന്റെ ഉമ്മയുടെ അരികത്ത് നീ ഇപ്പൊ എനിക്കെവിടെയും പോകാനും തോന്നുന്നില്ല.
എന്റെ ഉമ്മയുടെ അരികത്ത് ഇപ്പൊ എനിക്കെവിടെയും പോകാനും തോന്നുന്നില്ല.
എന്റെ ഉമ്മയോട് എനിക്ക് വല്ലാത്ത ഒരടുപ്പം, വല്ലാത്ത ഒരു സ്നേഹം എന്റെ ഖൽബിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുമ്പോ വീടിന്റെ അകത്തട്ടിൽ നിന്ന് ആരൊക്കെയോ സംസാരിക്കുകയാണ്.
എന്റെ ഉമ്മയോട് എനിക്ക് വല്ലാത്ത ഒരടുപ്പം, വല്ലാത്ത ഒരു സ്നേഹം എന്റെ ഖൽബിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയുമ്പോ വീടിന്റെ അകത്തട്ടിൽ നിന്ന് ആരൊക്കെയോ സംസാരിക്കുകയാണ്.
ആരാണ് സംസാരിക്കുന്നത്?
ആരാണ് സംസാരിക്കുന്നത്?
അതെന്റെ പെങ്ങന്മാരാണ്.
അതെന്റെ പെങ്ങന്മാരാണ്.
എല്ലാവരും ഉമ്മയുടെ അടുത്തുണ്ട്.
എല്ലാവരും ഉമ്മയുടെ അടുത്തുണ്ട്.
അവരുടെ ഭർത്താക്കന്മാര് പോലും ഉമ്മാനെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
അവരുടെ ഭർത്താക്കന്മാര് പോലും ഉമ്മാനെ കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ്.
അപ്പൊ അവരുടെ ഭർത്താക്കന്മാര് പിരിഞ്ഞുപോയി.
അപ്പൊ അവരുടെ ഭർത്താക്കന്മാർ പോയി, അവരോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു.
അവരോടിവിടെ നിൽക്കാൻ പറഞ്ഞു. ഉമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഇതെവിടെന്ന് വന്ന് എന്നറിയുമോ?
ഉമ്മയുടെ അവസ്ഥ കണ്ടിട്ട് ഇതെവിടെ വന്ന്
വതിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ.
വതിലാവത്തിൽ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ.
ആ ഖുർആൻ ഹൃദയാന്തരങ്ങളിൽ ഓതിക്കൊണ്ട് വന്നപ്പോ കടന്നു വന്നതാണ് മുഅ്മിനീങ്ങളെ.
ആ ഖുർആൻ ഹൃദയാന്തരങ്ങളിൽ ഓതിക്കൊണ്ട് വന്നപ്പോ കടന്നു വന്നതാണ് മുഅ്മിനീങ്ങളെ.
അതുകൊണ്ട് ജീവിതത്തിൽ ഖുർആൻ ഓതണം, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണം.
അതുകൊണ്ട് ജീവിതത്തിൽ ഖുർആൻ ഓതണം, വീട്ടിന്റെ ഉള്ളിൽ ഖുർആൻ ഓതണം.
ആ ഖുർആനെ മറികടക്കാൻ നമുക്ക് ഒന്നും തന്നെ കഴിയില്ല.
ആ ഖുർആനെ മറികടക്കാൻ നമുക്ക് ഒന്നും തന്നെ കഴിയില്ല.
ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളെ അള്ളാഹു മാറ്റും, ജീവിതത്തിലെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റും, ജീവിതത്തിലെ കണ്ണീരുകളെ അള്ളാഹു മാറ്റും, ജീവിതത്തിന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റും.
ജീവിതത്തിലെ ദാരിദ്ര്യങ്ങളെ അള്ളാഹു മാറ്റും, ജീവിതത്തിലെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റും, ജീവിതത്തിലെ കണ്ണീരുകളെ അള്ളാഹു മാറ്റും, ജീവിതത്തിന്റെ ദുഃഖങ്ങളെ അള്ളാഹു മാറ്റും.
നമ്മൾ മനസ്സ് കൊടുത്താൽ മതി, നമ്മൾ മനസ്സ് കൊടുത്താൽ മതി.
നമ്മൾ മനസ്സ് കൊടുത്താൽ മതി, നമ്മൾ മനസ്സ് കൊടുത്താൽ മതി.
സ്നേഹനിലാവൊളിയാണേ എൻ കൂട്ടുകുടുംബം കനിയാ, പുഞ്ചിരി തൂകണ നാള് അവരൊത്തൊരുമിച്ചൊരു വഴിയാ, സ്വല്ലി സ്വലാത്തുകളൊന്നായി അതിൽ ഖുർആനോദിയിരുന്നേ, വീട്ടിൽ റഹ്മത്തെന്നും അത് വന്നു നിറയും പൊന്നേ.
സ്നേഹനിലാവൊളിയാണേ എൻ കൂട്ടുകുടുംബം കനിയാ, പുഞ്ചിരി തൂകണ നാള് അവരൊത്തൊരുമിച്ചൊരു വഴിയാ, സ്വല്ലി സ്വലാത്തുകളൊന്നായി അതിൽ ഖുർആനോതിയിരുന്നേ, വീട്ടിൽ റഹ്മത്തെന്നും അത് വന്നു നിറയും പൊന്നേ.
പവിത്രമായ ഖുർആനെ ജീവിതത്തിൽ ഓതിയാല് അവിടെ ഖുർആനിന്റെ മാധുര്യത്തെ അല്ലാഹു തആല കൊണ്ടുവരികയാണ്.
ഖുർആനെ ജീവിതത്തിൽ ഓതിയാല് അവിടെ ഖുർആനിന്റെ മാധുര്യത്തെ അല്ലാഹു തആല കൊണ്ടുവരികയാണ്.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, ചൊല്ല് യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും.
യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, ചൊല്ല് യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹി അലൈക്കും, അഷ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹു ബുദൂറു മിസ്ലഹു മാ റഅയ്നാ യാ വജ്ഹ സുറൂരി, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അശ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹു ബുദൂറു മിത്ലഹു സ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, മദീനയുടെ മണിമുത്ത് പറഞ്ഞ ഒന്നും പാഴായിട്ടില്ല.
മുഅ്മിനീങ്ങളെ, മദീനയുടെ മണിമുത്ത് പറഞ്ഞ ഒന്നും പാഴായിട്ടില്ല.
അതുകൊണ്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ മുത്തിനെ കൊണ്ടുവന്ന അല്ലാഹുവിന്റെ റസൂല് നമുക്ക് തന്നുപോയ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ജീവിതത്തിലെ മർമ്മപ്രധാനമാണ് എന്നുള്ളൊരു നീയത്തോടുകൂടി കടന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അതുകൊണ്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ മുത്തിനെ കൊണ്ടുവന്ന അല്ലാഹുവിന്റെ റസൂല് തന്നുപോയ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ജീവിതത്തിലെ മർമ്മപ്രധാനമാണ് എന്നുള്ളൊരു നീയത്തോടുകൂടി കടന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അതുകൊണ്ട് കുടുംബത്തിൽ നല്ലതുപോലെ സന്തോഷത്തോടെ മക്കൾ നോക്കാൻ, സഹോദരങ്ങൾ നോക്കാൻ ഏറ്റവും നല്ലത് വതിലാവത്തിൽ ഖുർആൻ.
അതുകൊണ്ട് കുടുംബത്തിൽ നല്ലതുപോലെ സന്തോഷത്തോടെ മക്കളെ നോക്കാൻ, സഹോദരങ്ങൾ നോക്കാൻ ഏറ്റവും നല്ലത് വതിലാവത്തിൽ ഖുർആൻ.
അത് ഖുർആനിന്റെ മാധുര്യമാണ്, ഓതലാണ്.
അത് ഖുർആനിന്റെ മാധുര്യമാണ്, ഓതലാണ്.
അള്ളാഹു കേൾക്കാനും പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യം തരട്ടെ.
അള്ളാഹു കേൾക്കാനും പഠിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യം.